നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ഗ്രാമീണ ഗ്രന്ഥശാല എടക്കയിൽ വടകര സഹകരണ ആശുപത്രിയും ചേർന്ന് സ്ത്രീകൾക്കായി മെഗാ മെഡിക്കൽ ക്യാമ്പ് പാമ്പരികുന്ന് LP സ്കൂളിൽ സംഘടിപ്പിച്ചു. ഡോക്ടർ CK Vinod ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്ര എടക്കയിൽ ഗ്രാമീണ ഗ്രന്ഥശാല എടക്കയിൽ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നിരവധി പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. പ്രദേശത്തെ വീടുകളിൽ സർവേ നടത്തി സ്ത്രീകൾക്ക് വേണ്ടിയുള്ള മെഗാ മെഡിക്കൽ ക്യാമ്പ് പാമ്പിരിക്കുന്ന് LP സ്കൂളിൽ സംഘടിപ്പിച്ചു. വടകര സഹകരണ ആശുപത്രിയുടെ പങ്കാളിത്തത്തോടെ നടന്ന ക്യാമ്പ് കോർഡിനേറ്റർ ഡോക്ടർ CK Vinod ഉദ്ഘാടനം ചെയ്തു.
ഈ ക്യാമ്പിൽ വന്ന് രജിസ്റ്റർ ചെയ്യുന്നു. പ്രധാനപ്പെട്ട പ്രയാസങ്ങളൊക്കെ നമ്മൾ ഡോക്ടറുമായിട്ടൊക്കെ സംസാരിക്കുന്നു. നമുക്കാവശ്യമായ നിർദ്ദേശങ്ങൾ, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഇനി എന്താ ചെയ്യേണ്ടത്, നമുക്ക് ഉള്ള പ്രയാസങ്ങൾ എന്താണ്, അതിന്റെ പ്രയാസങ്ങൾ ഗൗരവമുള്ളതാണോ അല്ലയോ എന്ന് മനസ്സിലാക്കുക, അതിന്റെ പരിശോധനകൾ എന്തൊക്കെ വേണ്ടെന്ന് മനസ്സിലാക്കുക. അതിനുവേണ്ടി സമയമെടുത്തുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഉപയോഗപ്പെടുത്തിയാൽ മാത്രമേ ഇതിന് വലിയ ഗുണമുള്ളൂ. ഞാനിത് പറയാൻ കാരണം, നമ്മളൊക്കെ പലരും, ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിൽ നോക്കുന്നതാണ്, എനിക്ക് മനസ്സിലാവും, ആ തിരക്കിനിടയിൽ നിങ്ങൾ പലതും വന്ന് പറയും പോവും ഒക്കെ ഉണ്ടാവും. പക്ഷേ എന്താണ് ശരിക്ക് പിന്നെ പറയേണ്ടതെന്നോ എത്ര പറയണമെന്നോ ഒന്നിനും സമയം ഉണ്ടാവില്ല. നിങ്ങൾക്ക് സമയം ഉണ്ടാവില്ല, ഡോക്ടർമാർക്ക് സമയം ഉണ്ടാവില്ല. അപ്പോൾ ആ നിലയിലുള്ള പരിശോധന കൊണ്ട് യാതൊരു ഗുണവും പലപ്പോഴും കാണാറില്ല. അത് പലപ്പോഴും ഭയങ്കര അസ്വസ്ഥതയും പ്രയാസവും ആളുകൾക്ക് ഉണ്ടാക്കാറുണ്ട്. കാരണം നമ്മൾ പല പ്രയാസമായിട്ട് പോകുമ്പോൾ അവിടെ വമ്പൻ തിരക്കാവുമ്പോൾ പലതും പറയാൻ മറന്നുപോകും.
ബാലകൃഷ്ണൻ BK ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മാർക്കറ്റിംഗ് മാനേജർ സുനിൽ ക്യാമ്പ് വിശദീകരണം നടത്തി. ഡോക്ടർ ഫാത്തിമ വർദ സ്ത്രീരോഗ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ബാലൻ V Neelambari, Girish Jayan, Rajan M Tharakkal, doctor Shobhi Krishna എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സുരേഷ് EM സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ശ്രീജ EK നന്ദി പറഞ്ഞു.
നല്ലൊരു അനുഭവമായി മാറിയതായി ക്യാമ്പിനെത്തിയവർ പറഞ്ഞു.
എൻ്റെ പേര് സുലോചന. എടക്കയിൽ ഗ്രാമീണ ഗ്രന്ഥശാലയുടെ മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. പാമ്പിരികുന്ന് LP സ്കൂളിൽ വെച്ചാണ് ഇത് നടക്കുന്നത്. ഗ്രാമപ്രദേശം ആയതുകൊണ്ട് തന്നെ ഒരുപാട് രോഗികൾ ഹോസ്പിറ്റലിൽ പോകാൻ ബുദ്ധിമുട്ടി കഴിയുന്നവരാണ്. അവർക്ക് ഈ ക്യാമ്പ് വളരെയധികം പ്രയോജനപ്പെട്ടിട്ടുണ്ട്. കാരണം ഹോസ്പിറ്റലിൽ പോയാൽ നമുക്കൊരു 5 മിനിറ്റ് പോലും സമയം കിട്ടുകയില്ല. ഇത് എല്ലാ കാര്യങ്ങളും നേരിട്ട് പറയാനും കഴിഞ്ഞ് ഡോക്ടറുമായിട്ട് വളരെ നല്ല ഡോക്ടർമാരാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ജനറൽ മെഡിസിനിലുള്ള ആളുകൾ നന്നായിട്ട് പരിശോധിക്കുകയും വേറെ ആരെയാണ് കാണിക്കേണ്ടതെന്ന് പറഞ്ഞു തരികയും ചെയ്ത് നേരെ അവരുടെ അടുത്ത് പോയി അവർ നന്നായി ചികിത്സിച്ച്, മാത്രമല്ല വാങ്ങാൻ പറ്റാത്ത മെഡിസിൻ പോലും ഞങ്ങൾക്ക് ഇവിടുന്ന് സപ്ലൈ ചെയ്തിട്ടുണ്ട്.
24/3/2024-ന് പാമ്പുരികുന്ന് LP സ്കൂളിൽ വെച്ച് നടന്ന ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് വളരെ നല്ല ക്യാമ്പായിരുന്നു. ഡോക്ടർമാരൊക്കെ എട്ടോളം ഡിപ്പാർട്ട്മെൻറ്റിലായിട്ടാണ് ഡോക്ടർമാരുണ്ടായിരുന്നത്. ആ ഡോക്ടർമാരുടെ കാര്യങ്ങൾ പറയുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുകയും നന്നായി പരിശോധിക്കുകയും അതുപോലെ തന്നെ നമ്മളെ സംശയവും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറയാൻ കഴിയുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അവിടെ ക്യാമ്പ് പൊതുവെ നല്ല നിലവാരം പുലർത്തുന്ന ക്യാമ്പായിരുന്നു. ഇതിൽ ഇടയ്ക്ക് ഗ്രാമീണ ഗ്രന്ഥശാലയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഗ്രന്ഥശാലയ്ക്കും അതുപോലെ തന്നെ അതിൻ്റെ സംഘ പ്രവർത്തകർക്കും ഒക്കെ തന്നെ ഈ വലിയ നന്ദി ഈ
ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് കഞ്ഞിയും പയറുകറിയും പഴയകാലത്തെ ഓർമ്മയിലേക്ക് നയിച്ചു. ശ്രീധരൻ K, Rameshan E K, Suni Kolarangattu, K E K Balakrishnan, Sukesh M V, Sharmila Kuniyil, Sudharma Sreenivasan എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
വടകര സഹകരണ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ എടക്കയിൽ പ്രദേശത്തെ എല്ലാ സാംസ്കാരിക പ്രവർത്തനത്തിന്റെയും കേന്ദ്രമായ ഗ്രാമീണ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് നടക്കുന്ന മെഡിക്കൽ ക്യാമ്പ് സാധാരണ ക്യാമ്പിന് വ്യത്യസ്തമായി കുറച്ച് കാലങ്ങളായിട്ട് രോഗികളുടെ വീട്ടിൽ ചെന്ന് നമ്മുടെ വനിതാ വേദിയുടെ പ്രവർത്തകർ അവരുടെ അസുഖ വിവരങ്ങൾ അന്വേഷിച്ച് രോഗങ്ങൾ എന്താണെന്ന് ഏകദേശം മനസ്സിലാക്കി ആരോടും പറയാത്ത, കുറേ കാലമായിട്ട് ആശുപത്രിയിൽ പോകണമെന്ന് കരുതിയ അസുഖവുമായിട്ടുള്ള സ്ത്രീകളെ, പ്രത്യേകിച്ച് പലപ്പോഴും ഒരു വീട്ടിൽ സ്ത്രീകളുടെ അസുഖങ്ങൾ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകും. മക്കളെ നോക്കണം, ഭർത്താവിനെ നോക്കണം, അച്ഛനും അമ്മയെ നോക്കണം. അതിനിടയിൽ സ്വന്തം അസുഖങ്ങൾ പലപ്പോഴും പറയാതെ പോകുന്ന പ്രയാസങ്ങളുള്ള ആളുകളെ കണ്ടെത്തി അവരുടെ പ്രയാസങ്ങൾ കേട്ട് അസുഖങ്ങളാണോ അല്ലയോ എന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള സർവേ നടത്തി വനിതാവേദി പ്രവർത്തകർ വീടുകളിൽ പോയിട്ടാണ് 10-350ഓളം രോഗികളായ, രോഗികളെന്ന് പറയാൻ പാടില്ല, സ്ത്രീകളെ നമ്മുടെ ക്യാമ്പിലേക്ക് കൊണ്ടുവന്നത്. അത്തരം
News bureau, media vision.